Hi, welcome to Jaas Dream Media. ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളിൽ UAE, പ്രത്യേകിച്ച് ദുബായിൽ പല രീതിയിലുള്ള കാലാവസ്ഥാ മാറ്റങ്ങൾ കണ്ടു. അതിലൊരു ദിവസം നല്ല മഴ പെയ്തു. മഴ പെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ളല്ല കേട്ടോ, കുറച്ച് നേരം മഴ പെയ്തു. പിന്നെ ഒരു ദിവസം നല്ല വെയിലും മഴയും മഴവില്ലും ഒക്കെ കണ്ടു. പിന്നെ അതിലൊരു ദിവസം കുറച്ച് നേരം നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മേഘങ്ങളൊക്കെ നിറഞ്ഞ നല്ലൊരു ദിവസം, വെയിലുള്ള ദിവസം, മഞ്ഞുള്ള ദിവസം, അങ്ങനെ പല രീതിയിലുള്ള പ്രതിഭാസങ്ങൾ കാണാൻ ഈ 2-3 ദിവസത്തിനുള്ളിൽ സാധിച്ചു. ഈ ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. ചിലപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണോ എന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഞാൻ വെറുതെ എടുത്തതാണ് എന്ന് പറഞ്ഞല്ലോ, കാരണം ഈ കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്. എങ്കിലും ഇപ്പോഴും നല്ല കാലാവസ്ഥയാണ് UAE. ചെറിയ തണുപ്പും നല്ല തണുത്ത കാറ്റും ഒക്കെയുണ്ട്. പണ്ട് എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, മഴയും വെയിലും ഒക്കെ ഉള്ളപ്പോൾ ഊളൻ്റെ കല്യാണമാണ് എന്നൊക്കെ. ഇവിടെ മഴയും വെയിലും മഴവില്ലും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പെയ്യുന്ന പോലുള്ള മഴയൊന്നുമല്ല ഇവിടെ. ഇവിടെ കുറച്ച് നേരമൊക്കെ മഴ പെയ്യാറുള്ളൂ. നമ്മുടെ നാട്ടിൽ പെയ്യുന്നത് പോലെ ഒരു പ്രാവശ്യം ഇവിടെ മഴ പെയ്തായിരുന്നു. 75 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് റെക്കോർഡ് മഴ പെയ്തു UAE. അന്ന് UAEയുടെ പല ഭാഗങ്ങളും അന്ന് വെള്ളത്തിനടിയിലാവുകയും റോഡുകളൊക്കെ തകരുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ dubai police ഇന്ത്യക്കാരനായ ഒരാൾക്ക് അതിൻ്റെ പേരിൽ സമ്മാനവും 1000 രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുക്കുകയുണ്ടായി. അതായത് മഴവെള്ളക്കെട്ടിലകപ്പെട്ടു പോയ ഒരു SUVയിൽ നിന്ന് 8 പേരെ രക്ഷപ്പെടുത്തിയതിനാണ് UP-കാരനായ അദ്ദേഹത്തിന് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും സമ്മാനവും കൊടുത്തത്. അപ്പോൾ അത്ര വലിയൊരു മഴയായിരുന്നു 75 വർഷങ്ങൾക്ക് ശേഷം UAE പെയ്തത്. ഇന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ അതിഭയങ്കരമായ മഞ്ഞായിരുന്നു. റോഡൊന്നും കാണാത്ത മഞ്ഞായിരുന്നു. അങ്ങനെ വെറുതെ ഒരിഷ്ടം തോന്നി വെറുതെ ഇരുന്ന് വെറുതെ എടുത്ത ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വെറുതെ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ പോകരുത്. മറക്കാതെ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം നേരുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറക്കാതെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ വീണ്ടും കാണാം.